Hello friends, welcome back. ഇപ്പം ചക്കക്കാലമല്ലേ, മിക്കവാറും എല്ലായിടത്തും ചക്കയൊക്കെ കിട്ടും. അപ്പോൾ നമുക്കൊന്ന് ചക്ക അവിയൽ വെച്ചാലോ? അപ്പോൾ ചക്ക അവിയൽ വയ്ക്കാനായിട്ട് നമ്മൾ ചക്കച്ചുള, ചക്കക്കുരു, മുരിങ്ങക്ക, പച്ചമുളക് ഒക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് തരം മുളക് എടുത്തിട്ടുണ്ട്, കാരിമുളകും കിഴക്കൻ മുളകും എടുത്തിട്ടുണ്ട്. അത് അരയ്ക്കാനും അതിൽ അരിഞ്ഞിടാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ചക്ക കുരു മാറ്റിയെടുക്കുകയാണ്. അപ്പോഴാണ് സീതമ്മ വരുന്നത്. സീതമ്മ അറിഞ്ഞിട്ടില്ല നമ്മൾ വീഡിയോ എടുക്കുകയാണെന്നുള്ളത്, അറിയാതെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന് പറഞ്ഞപ്പോഴത്തേനും ഒറ്റ ഓട്ടം ഓടി. എന്നിട്ട് ചക്കയെല്ലാം കുരു മാറ്റി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കണം. ഇത് കുറച്ച് ഒരു 8ഓ 10ഓ ചക്കച്ചുള മതിയാവും. കാരണം ചക്കക്കുരും എല്ലാം ഒക്കെ ചേർക്കുന്നത് കൊണ്ട് ഇത് കുറച്ച് ചക്കച്ചുള മതിയാവും. നമ്മൾ ചക്കപ്പുഴുക്കൊക്കെ വയ്ക്കുന്ന പോലെ അത്ര ചക്കച്ചുള ഇതിന് വേണ്ട. നമുക്ക് ചക്കച്ചുള ഒന്ന് അരിഞ്ഞെടുക്കാം. ചക്കച്ചുള ഞാൻ ഇപ്പം നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. നമ്മൾ ചക്ക വറ്റലിന് ഒക്കെ അരിയുമ്പോൾ, പക്ഷേ അതിനേക്കാൾ കുറച്ചുകൂടി വീതിക്ക് അരിഞ്ഞെടുക്കും. ചക്ക വറ്റലിൽ നമ്മൾ കുറച്ചുകൂടി തിന്നായിട്ടല്ലേ അരിയുന്നത്, അത് കുറച്ചുകൂടി ഒന്ന് വീതിക്ക് അരിഞ്ഞെടുക്കും. അങ്ങനെ വലയുള്ള ചക്കയാണെങ്കിൽ ചിലപ്പം ഇങ്ങനെ അരിഞ്ഞെടുക്കും, വല ചുറ്റാൻ സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ രണ്ടായിട്ട് മുറിച്ചിട്ട് അതിനെ നാലായിട്ട് അരിഞ്ഞിടുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ചക്ക ചുളയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കക്കുരു അരിഞ്ഞെടുക്കാം. ചക്കക്കുരു കുറച്ചധികം ഉണ്ട് കേട്ടോ. ചക്കച്ചുളയും കാലം ചക്കച്ചുളയുടെ ഏകദേശം എണ്ണം ചക്കക്കുരു ഉണ്ടാവും. നമ്മൾ ചക്കപ്പുഴുക്കിനും ചക്ക അരിശുവിനൊക്കെ വയ്ക്കുമ്പോഴത്തേക്ക് കുറച്ച് ചക്കച്ചുള ചക്കക്കുരു അല്ലേ ഇടുള്ളൂ, ഒരുപാട് ചക്കക്കുരു ഇടത്തില്ലല്ലോ. പക്ഷേ ഇതിൽ കുറച്ച് കൂടുതൽ ചക്കക്കുരു ഇടും. അപ്പോൾ അടുത്ത ആൾ കുഞ്ചൂസ് വരുന്നുണ്ട്. കുഞ്ചൂസിന് ദോശ മതിയായി എന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. വന്നിട്ട് എൻ്റെ ഒരു ചക്കച്ചുള എടുത്തോണ്ട് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരനും എസ്കേപ്പായി. ചക്കക്കുരു മൂന്നായിട്ടാണ് അരിഞ്ഞിടുന്നത്. ഇനി നമുക്ക് മുരിങ്ങയ്ക്ക, ഒരു മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. വീണ്ടും സീതമ്മ വന്നിട്ടുണ്ട്. ഇത് തീർന്നില്ലേ എന്ന് ചോദിച്ചിട്ടാണ് വരണത് കേട്ടോ.
മുരിങ്ങയ്ക്കയും പുറമേയുള്ള പൂപ്പൽ ചുരണ്ടി കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഒന്ന് കഴുകിയിട്ട് അരിഞ്ഞെടുക്കാം. പൂപ്പൽ ചെത്തിയിട്ട് കഴുകിയിട്ടാണ് അരിയുന്നത്. അത് കുറുക്കി നമ്മൾ സാധാരണ എല്ലാ കറിക്ക് ഇടും പോലെ തന്നെ അത് അരിഞ്ഞെടുത്തത്. നമ്മൾ അരിഞ്ഞ് അതിനൊരു പാത്രത്തിലിട്ട് അരിഞ്ഞെടുത്ത് പച്ചമുളക് ഇത് നമ്മൾ ഇതിന് ഞാൻ പറയുന്നത് കിഴക്കൻ മുളകെന്നാണ്. നമ്മളെ വീട്ടിലൊക്കെ പറയുന്ന കിഴക്കൻ മുളകെന്നാണ് ഇതിന്. അത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ മുളക് കായ് മുളകെന്നും പച്ചമുളകെന്നും പറയും. അപ്പോൾ അതും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരെണ്ണം നമുക്ക് അരയ്ക്കാനായിട്ട്, അരപ്പിൻ്റെ കൂടെ അരയ്ക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ ചക്കക്കുരു റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഞാൻ ഇത് ബാക്കിയെല്ലാം അരിഞ്ഞ സമയത്ത് അമ്മൂമ്മ ചക്കക്കുരു റെഡിയാക്കി തന്നു. അത് കുറച്ച് പാടല്ലേ, അതുകൊണ്ട് അമ്മൂമ്മ അങ്ങ് ഏൽപ്പിച്ചു. അപ്പോൾ നമുക്കിനി അരപ്പ് തയ്യാറാക്കാം. ഇത് അരപ്പിലിട്ടാണ് വേവിക്കുന്നത്. ആയിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി. ഈ ചക്കയ്ക്ക് കുറച്ച് കൂടുതൽ വെളുത്തുള്ളിയും ജീരകവും അരയ്ക്കുമ്പോഴത്തേക്ക് ടേസ്റ്റ് കൂടും എന്നാണ് പറയുന്നത്. അതുപോലെ കുറച്ചധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നമുക്ക് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. ഞാൻ അതൊന്ന് അരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ അവിയലിൻ്റെ സെയിം സാധനങ്ങളാണ്, റെസിപ്പിയാണ് അതിൽ ചേർക്കുന്നത്. ഇൻഗ്രീഡിയൻസ്, റെസിപ്പിയിൽ ഇൻഗ്രീഡിയൻസാണ് ചേർക്കുന്നത്. അപ്പോൾ അതൊന്ന് നമ്മൾ കഴുകി വച്ചിരിക്കുന്നത് നമ്മൾ മുളകും ചക്കക്കുരു, പിന്നെ എന്തുവാ സാധനം, മുരിങ്ങയ്ക്ക, ഇത്രയും സാധനം നമ്മൾ കഴുകി വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഉരുളിയിലാക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ചക്ക ഇതൊന്ന് വെന്തതിന് ശേഷമേ നമ്മൾ ചക്ക ചേർക്കുകയുള്ളൂ. അപ്പോൾ ഇതൊന്ന് വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വെന്ത് നമുക്ക് പരുവത്തിന് വെന്ത്. അപ്പോൾ ഇനി നമുക്ക് ചക്കച്ചുളയും കൂടി ഇട്ട് കൊടുക്കാം. ചക്കച്ചുളയ്ക്ക് അധികം വേവില്ലാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്. ഇനിയാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. ചക്കച്ചുള ഇട്ടതിന് ശേഷമാണ് ഉപ്പ് ചേർക്കുന്നത്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി വെച്ച് കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ ചക്കച്ചുളയും വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിൽ ചേർക്കുന്നത് പച്ച വെളിച്ചെണ്ണ. നമ്മൾ അവിയലിൻ്റെ എല്ലാ റെസിപ്പീസും എല്ലാ ഇൻഗ്രീഡിയൻസും ചേർക്കുന്നതാണ്. അപ്പോഴേ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്തൊന്ന് ഇളക്കിയെടുക്കാം.
സെയിം അവിയൽ പോലെ തന്നെയാണ് ചക്ക അവിയൽ ഉണ്ടാക്കുന്നത്. അപ്പം ചക്ക അവിയൽ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കണേ.